യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ചുമാണ്. ശുദ്ധീകരണ സ്ഥലത്ത്, അതായത് പർഗേറ്ററി, ഒരാത്മാവ് പീഡകൾ സഹിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ പോലും അതിനെ ഒരു അനാവശ്യമായ ഒരു സഹനമായോ ദുരിതമായോ കാണുവാൻ പാടില്ല. അതിനെ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും അവസ്ഥയായി കാണേണ്ടിയിരിക്കുന്നു. മരണാനന്തരം നിത്യതയിൽ ദൈവത്തോടൊന്നിച്ചായിരിക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ ആത്മാവിന് പൂർണ്ണമായ ശുദ്ധീകരണം അല്ലെങ്കിൽ പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കണം. ആയതിനാൽ ശുദ്ധീകരണ പ്രക്രിയ ദൈവം ഒരുക്കിയിരിക്കുന്നത് തനിക്ക് മനുഷ്യനോടുള്ള അനന്തമായ സ്നേഹം മൂലമാണ് എന്ന് മനസ്സിലാക്കാം. വചനം പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. യെശയ്യാ നാൽപ്പത്തെട്ട് പത്തിലാണ് ഇപ്രകാരം പറയുന്നത്. ആകയാൽ ദൈവത്തോടുകൂടി ആയിരിക്കണമെങ്കിൽ സഹനത്തിന്റെ ചൂളയിൽ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ശരീരത്തിലിരിക്കുമ്പോൾ ഈ ശുദ്ധീകരണം പൂർത്തിയായില്ലെങ്കിൽ മരണാനന്തരം ആത്മാവ് ശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ ശുദ്ധീകരണമാണ് ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവ് പൂർത്തിയാക്കുന്നത്. നമ്മോട് തന്നെയുള്ള സ്വാർത്ഥമായ സ്നേഹം ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുന്നു. ശുദ്ധീകരണത്തിലൂടെ തന്നോട് തന്നെയുള്ള സ്വാർത്ഥമായ സ്നേഹം ഉരുകിയില്ലാതാകുകയും അതിൻ്റെ ഒരു കണിക പോലും തന്നിൽ അവശേഷിക്കാത്ത അവസ്ഥയിൽ ആത്മാവ് എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്രകാരം തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നത് വഴി ആ ആത്മാവിൽ പിന്നീട് നിലനിൽക്കുന്നത് ദൈവസ്നേഹം മാത്രമാണ്. അങ്ങനെ ഈ ആത്മാവിന് ദൈവത്തോട് ചേരാനും നിത്യതയിൽ ജീവിക്കാനും പ്രാപ്തമാകുന്നു. ശുദ്ധീകരണാഗ്നിയിലൂടെ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന പാപക്കറകളും കുറ്റങ്ങളും ബലഹീനതകളും തന്നോട് തന്നെയുള്ള സ്വാർത്ഥ സ്നേഹവും ഒക്കെ കത്തി നശിപ്പിക്കപ്പെടുകയും തുടർന്ന് ദൈവസ്നേഹത്തിൽ മാത്രമായി ആത്മാവ് നിലകൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെ നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ അവസ്ഥയിലെത്തിയ ആത്മാവ് വിശുദ്ധരുടെ അവസ്ഥയിലായിത്തീരുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം എന്നാണ് നിയമാവർത്തനം ആറ് അഞ്ചിൽ പറയുന്നത്. ശുദ്ധീകരണത്തിലൂടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുന്ന അവസ്ഥയിൽ ഒരാത്മാവ് എത്തിച്ചേരുന്നു. മേൽപ്പറഞ്ഞ വചനം ആ ആത്മാവിൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
പാപപ്രവൃത്തികളും പാപക്കറകളും നമ്മോട് തന്നെയുള്ള സ്നേഹവുമൊക്കെ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതായി നേരത്തെ പറഞ്ഞുവല്ലോ. ഈ അശുദ്ധ അശുദ്ധികൾ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ഉപരിതലത്തിൽ ഘനമുള്ള ഒരു പാളി, അതായത് ഒരു ഹാർഡ് ക്രസ്റ്റ് രൂപപ്പെടുന്നു. ഇത്തരം ഒരു പ്രക്രിയ പ്രക്രിയ നടക്കുന്നതായി നമ്മിൽ പലരും അറിയുന്നു പോലുമില്ല. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും നമ്മൾ പാപം ചെയ്യുകയും ദൈവത്തെ നിരസിക്കുകയും ദൈവഹിതത്തിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഈ കറുത്ത കടുത്ത പുറംപാളിക്ക് വീണ്ടും ഘനം കൂടിക്കൊണ്ടേയിരിക്കുന്നു. ദൈവത്തോടുള്ള നമ്മുടെ നിസ്വാർത്ഥമായ സ്നേഹത്തിന് മാത്രമേ ഈ പാളിയെ ഉരുക്കിക്കളയുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ഉരുക്കിക്കളയുവാനുള്ള പോരാട്ടമായിരുന്നു വിശുദ്ധരൊക്കെ അവരുടെ ജീവിതയാത്രയിൽ അനുഷ്ഠിച്ചിരുന്നത്. അതായത് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും അവരെ അകറ്റുന്ന ഇത്തരത്തിലുള്ള പാളികളെ നശിപ്പിക്കുവാനും അവ രൂപ രൂപപ്പെടാതിരിക്കുവാനും അതുവഴി ദൈവത്തോടുള്ള സ്നേഹം കുറവുകളില്ലാതെ വെട്ടിത്തിളങ്ങുന്ന വജ്രത്തെ പോലെ കാത്തു സൂക്ഷിക്കുവാനുമായിരുന്നു അവർ ശ്രമിച്ചിരുന്നത്. ഇതിനുവേണ്ടി അവർ ധാരാളം പ്രാർത്ഥിക്കുകയും പ്രായശ്ചിത്ത പ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പ്രായശ്ചിത്ത പ്രവർത്തികൾ ഒരു ഉളി പോലെ ഈ പാളികളെ നീക്കം ചെയ്യുവാൻ അവരെ സഹായിച്ചിരുന്നു. കുമ്പസാരത്തിലൂടെ പാപം മോചിപ്പിക്കപ്പെടുന്നു എങ്കിലും പാപത്തിന്റെ കടം വീട്ടാൻ ഈ പ്രായശ്ചിത്ത പ്രവർത്തികൾ ആവശ്യമാണ്. ഇതുവഴിയായി തങ്ങൾക്ക് ദൈവത്തോടുള്ള സ്നേഹം കൂടുതൽ ശുദ്ധമുള്ളതായി തീരുമെന്ന് അവർ വിശ്വസിച്ചിരുന്നതിനാൽ അവ കൂടുതൽ അനുഷ്ഠിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം വായിച്ചാൽ ഇത് മനസ്സിലാകുമല്ലോ. ഇപ്രകാരം സ്വാർത്ഥ സ്നേഹമാകുന്ന പുറംപാളികൾ അവർ നശിപ്പിക്കുകയും ദൈവത്തോടുള്ള ആഴമായ സ്നേഹത്തിൽ വർദ്ധിക്കുകയും ചെയ്തു. ഇപ്രകാരം വിശുദ്ധർക്ക് മരണാനന്തരം ഒന്നുകിൽ നേരെ അല്ലെങ്കിൽ അല്പശുദ്ധീകരണം വഴി നിത്യതയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാം. ചുരുക്കത്തിൽ മരണാനന്തരം ശുദ്ധീകരണ സ്ഥലം ഒരു ആത്മാവ് ദണ്ഡന സ്ഥലത്തേക്കാൾ ഉപരി ഒരു അഭയസ്ഥലമായി മാറുന്നു. അവിടെ അവർക്ക് ധാരാളം ഉൾക്കാഴ്ചകളും അറിവുകളും ലഭിക്കുന്നു. ദൈവസ്നേഹത്തിന്റെ രഹസ്യങ്ങളും അവയുടെ വഴികളെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ ആത്മാവിന് ലഭിക്കുന്നു. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന് പ്രാഥമിക സ്ഥാനം നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ആത്മരക്ഷയെപ്പറ്റിയും എല്ലാം അവർ അവിടെ മനസ്സിലാക്കുന്നു. കൂടാതെ ഭൂമിയിലെ ജീവിതം എത്ര ഹ്രസ്വമാണെന്നും ആ സമയം എത്രയധികം നന്മകൾ ചെയ്യേണ്ടതായിരുന്നുവെന്നും അവർ തങ്ങൾ പ്രവർത്തിച്ച നന്മകൾ എത്രമാത്രം കുറവായിരുന്നുവെന്നും അവർക്ക് അറിവ് ലഭിക്കുന്നു. ഭൗതികമായി നേടി നേടിയെടുത്ത നിധികളേക്കാൾ എത്രയും വിലപ്പെട്ടവയാണ് ആത്മീയമായി നേടിയ നിധികൾ എന്നവർക്ക് ബോധ്യം ലഭിക്കുന്നു. ശുദ്ധീകരണത്തിന് ശേഷം അവരുടെ ബലഹീനതകളെല്ലാം ഇല്ലാതാവുകയും പാപങ്ങൾ, പ്രലോഭനങ്ങൾ എന്നിവയിൽ നിന്ന് അവർ വിമുക്തരാകുമെന്നും അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ ശുദ്ധീകരണ സ്ഥലത്ത് അവർക്ക് സഹനങ്ങൾ ഉണ്ടെങ്കിലും ഇതിനുശേഷം അവർ പൂർണ്ണമായി രക്ഷിക്കപ്പെട്ട് ദൈവത്തെയും ദൈവസ്നേഹത്തെയും സ്വീകരിക്കുവാൻ സാധ്യമാകുമെന്നുള്ള പ്രത്യാശ ഉള്ളതിനാൽ അവർ സന്തോഷിക്കുന്നു.
ശുദ്ധീകരണത്തിലൂടെ നമ്മുടെ പാവക്കടങ്ങൾ വീട്ടുന്നതോടൊപ്പം ആ ആത്മാവ് പൂർണ്ണമായും ദൈവസ്നേഹത്തെ സ്വീകരിക്കുകയും അതിനെ അംഗീകരിക്കുകയും അവിടുത്തെ തിരുവിഷ്ടം പാലിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു. ഒരു വ്യക്തി മരിക്കുമ്പോൾ അവരിൽ എത്രമാത്രം ദൈവത്തോടുള്ള സ്നേഹം ഉണ്ടായിരുന്നുവോ ആ അളവിനനുസൃതമായിട്ടായിരിക്കും അയാൾക്ക് ലഭിക്കുന്ന നിത്യതയുടെ സമ്മാനം. കുരിശിലെ വിശുദ്ധ യോഹന്നാൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ജീവിതാന്ത്യത്തിൽ നീ പരിശോധിക്കപ്പെടുന്നത് നിന്റെ സ്നേഹത്തിനനുസരിച്ചായിരിക്കുമെന്ന്. ദൈവത്തെയും ദൈവസ്നേഹത്തെപ്പറ്റിയും വ്യക്തമായ അറിവ് ലഭിച്ച ശുദ്ധീകരണാത്മാവ് ദൈവത്തോട് ചേരുവാനുള്ള അതിയായ ആഗ്രഹത്താൽ ശുദ്ധീകരണാഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ഒരാത്മാവ് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഭൗതിക ശരീരം അവിടെ ഇല്ലല്ലോ. ദൈവത്തോട് ചേരാനും അവിടുത്തെ പൂർണ്ണമായി സ്നേഹിക്കാനുമുള്ള തീവ്രമായ ആഗ്രഹം, എന്നാൽ അത് നിവൃത്തിയാക്കാൻ കഴിയാത്ത അപ്പോഴത്തെ ആ ആത്മാവിൻ്റെ അവസ്ഥ മൂലം അവർ അനുഭവിക്കുന്ന ഒരു പൊള്ളൽ, അതായത് ഒരു തീകത്തൽ, ഇതിനെയാണ് ശുദ്ധീകരണാഗ്നി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേൽപ്പറഞ്ഞ അഗ്നി തീയും പുകയും അല്ലെങ്കിലും ഈ കത്തൽ അല്ലെങ്കിൽ ഈ പൊള്ളൽ മൂലമുള്ള ആത്മാവിൻ്റെ വേദന നമ്മുടെ ഭൗതിക ശരീരത്തിന് യഥാർത്ഥ അഗ്നിയും പുകയും ഏൽപ്പിക്കുന്ന വേദനയേക്കാൾ അനേക മടങ്ങ് വലുതായിരിക്കും. ഉദാഹരണമായി, മുറിവേറ്റ ഒരു ഹൃദയം അനുഭവിക്കുന്ന ആത്മവേദന കാലിന് ഒടിവ് പറ്റുമ്പോഴുള്ളാകുന്ന വേദനയേക്കാൾ എത്രയധികമായിരിക്കും. ആദ്യത്തെ അവസ്ഥയിലുള്ള വേദന മാറുവാൻ വളരെ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുമല്ലോ. ശുദ്ധീകരണാവസ്ഥയിൽ കഴിയുന്ന ആത്മാവ് എത്രയും വേഗം ശുദ്ധീകരണം പൂർത്തിയാക്കി ദൈവത്തോട് ചേരാനും അവിടുത്തെ പൂർണ്ണമായി സ്നേഹിക്കാനും ആഗ്രഹിക്കുന്നു. ഇത്തരം ദണ്ഡനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ ഒഴിവാക്കുന്നതവ ആയിരുന്നുവല്ലോ എന്ന ബോധ്യം ആത്മാവിനെ അതിൽ കൂടി വേദന ഉളവാക്കുന്നു. ഒപ്പം തന്നെ ശരീരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തെ പൂർണ്ണമായും സ്നേഹിക്കുകയും പ്രാർത്ഥനകൾ, പ്രായശ്ചിത്ത പ്രവർത്തികൾ, സഹനങ്ങൾ, കൂദാശ സ്വീകരണങ്ങൾ, ഔദാര്യ പ്രവർത്തികൾ എന്നീ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ തന്നോട് തന്നെയുള്ള സ്നേഹം മൂലം സൃഷ്ടിക്കപ്പെട്ട പുറംപാളി ഇല്ലാതാക്കാമായിരുന്നല്ലോ എന്ന് ആത്മാവ് ദുഃഖത്തോടുകൂടി അംഗീകരിക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, ശുദ്ധീകരണ ആത്മാവിനെ വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന അഗ്നി അവരാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാകുന്നു എന്നുള്ളതാണ്. അവർ തന്നെയാണ് അവരുടെ ഉത്തര ഇത്തരം അവസ്ഥയിലുള്ള സഹനങ്ങൾക്ക് തീരുമാനം എടുത്തത്. കാരണം ദൈവത്തോടുള്ള അവരുടെ സ്നേഹത്തിൻ്റെ ഉപരിതലത്തിൽ തന്നോട് തന്നെയുള്ള സ്നേഹത്തിൻ്റെ പാളികൾ സൃഷ്ടിച്ചത് അവർ തന്നെയാണ്. ചുരുക്കത്തിൽ ദൈവമല്ല, മറിച്ച് അവർ തന്നെയാണ് അവർക്ക് ശുദ്ധീകരണ സ്ഥലം അല്ലെങ്കിൽ ശുദ്ധീകരണ അവസ്ഥ ഒരുക്കിയത് എന്ന ബോധ്യം അവരെ കൂടുതൽ വേദനിപ്പിക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ ദൈവം നൽകിയ കൃപകളെ തിരസ്കരിക്കുകയും അവ സ്വീകരിക്കാതിരിക്കുകയും അങ്ങനെ പല പാപപ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്തത് മൂലമാണ് തങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തെത്തിയതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ദൈവത്തോട് ചേരാനുള്ള തീക്ഷ്ണമായ ആഗ്രഹത്താൽ അവർ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
ദൈവം ആരെയും ശുദ്ധീകരണ സ്ഥലത്ത് അയക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും മൂലമാണ് ഈ അവസ്ഥയിലൂടെ കടന്നു പോകുവാൻ അവരെ അനുവദിച്ചത് എന്നവർ മനസ്സിലാക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ ദൈവം അവരെ എത്രയധികമായി സ്നേഹിച്ചിരുന്നു എന്നവർ ഗ്രഹിക്കുന്നു. ഇത് അവരുടെ വേദന കൂടുതലായി വർദ്ധിപ്പിക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ തങ്ങൾ ചെയ്ത ഓരോ തരത്തിലുള്ള പാപങ്ങൾക്കും അതിൻ്റെ അളവനുസരിച്ച് ഓരോ ശുദ്ധീകരണാത്മാവിനും വ്യത്യസ്തമായ പടികളിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഡിഗ്രികളിൽ മേൽപ്പറഞ്ഞ ഉൾക്കാഴ്ചകൾ ലഭിക്കുന്നു. അങ്ങനെ ദൈവമുമ്പാകെ താൻ എത്രമാത്രം നന്ദി കെട്ടവനായിരുന്നുവെന്നും ദൈവസ്നേഹത്തെ എത്രമാത്രം താൻ തിരസ്കരിക്കുകയും ദുരുപയോഗം ചെയ്തിരുന്നുവെന്നും ആത്മാവ് മനസ്സിലാക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവിൻ്റെ ധാരണാശക്തിയും ചിന്തയും സ്നേഹവും എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. എവിടെ വച്ചാണോ എങ്ങനെയാണോ ചിന്തയിലൂടെയും വിവേചനത്തിലൂടെയും തനിക്ക് തെറ്റുപറ്റിയതെന്ന് ആത്മാവ് പഠിക്കുന്നു. ശുദ്ധീകരണത്തിന്റെ വേദനാനുഭവങ്ങളിലൂടെ മാലിന്യങ്ങൾ നീക്കപ്പെടുകയും ആത്മാവ് യഥാർത്ഥ സ്നേഹം പുറപ്പെടുവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ സ്വർഗത്തിലെത്തിക്കഴിയുമ്പോഴേക്കും ഒരു ആത്മാവ് പൂർണ്ണമായും ദൈവസ്നേഹം എന്താണെന്നും അവിടുത്തെ വഴികൾ എന്താണെന്നും മനസ്സിലാക്കിയിരിക്കും. എല്ലാ നന്മകളെക്കുറിച്ചും ദൈവസ്നേഹത്തെപ്പറ്റിയും പൂർണ്ണമായി മനസ്സിലാക്കിയ ആത്മാവ് ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയാനും ചെയ് നന്ദി പറയാനും തുടങ്ങും. അങ്ങനെ ശുദ്ധീകരണ സ്ഥലം പാപങ്ങൾക്കുള്ള ശിക്ഷ നീക്കിക്കളയാനുള്ള സ്ഥലം മാത്രമല്ല, മറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ പഠിക്കാനും ഉള്ള വിദ്യാലയം കൂടിയാണ്. ശുദ്ധീകരണാത്മാക്കൾക്ക് അവിടെ കൂടുതൽ യോഗ്യതകൾ നേടാനും ഉള്ള സമയവും അവസരവും ഇല്ല. ഭൂമിയിൽ വെച്ച് ഏതു തരം ജീവിതശൈലിയാണോ അവർ തിരഞ്ഞെടുത്തത്, അതുമൂലം അവർ തന്നെ സൃഷ്ടിച്ച ശുദ്ധീകരണം മാത്രമേ അവർക്ക് അവിടെ ചെയ്യാനുള്ളൂ. പക്ഷേ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഈ ആത്മാക്കളെ സഹായിക്കുന്നത് വഴി അനേകം യോഗ്യതകൾ ദൈവത്തിൽ നിന്ന് നേടിയെടുക്കാം. അവരുടെ വേദനകൾ കുറയ്ക്കുവാനും പെട്ടെന്ന് അവർക്ക് ഉൾക്കാഴ്ചകളും അറിവുകളും കൊടുക്കുവാനും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയും. അവർക്ക് വേണ്ടി നമ്മൾ കാഴ്ചവെക്കുന്ന വിശുദ്ധ കുർബാനകൾ, പ്രാർത്ഥനകൾ, കാരുണ്യപ്രവർത്തികൾ മുതലായവ അവരുടെ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ഉപരിതലത്തിൽ രൂപം കൊണ്ട കഠിനമായ പാളികളെ പൊട്ടിച്ചു മാറ്റാനുള്ള ഉളിയായി ഉപകരിക്കും. യേശുവിൻ്റെ തിരുരക്തത്തിൽ ആത്മാക്കളെ സമർപ്പിക്കുന്നത് അവരെ സഹായിക്കാനുള്ള വളരെ നല്ല ഒരു മാർഗമാണ്. യേശുവിനെയും അവിടുത്തെ പീഡാസഹനങ്ങളെയും ആത്മാക്കൾക്ക് വേണ്ടി അവിടുന്ന് ജീവൻ ബലി കഴിച്ചതിനെ ഓർത്ത് ധ്യാനിച്ച് അവരെ സമർപ്പിക്കുമ്പോൾ കഠിനമായ ഈ പുറംപാളികളെ പൊട്ടിക്കുവാനും നശിപ്പിക്കുവാനും സഹായകമാകും. അവർക്ക് വേണ്ടി മേൽ വിവരിച്ച സൽപ്രവർത്തികളും പ്രാർത്ഥനകളും നാം നടത്തുന്നില്ലെങ്കിൽ ആ പാളികൾ പൊട്ടിച്ചു മാറ്റുവാൻ അവർ സ്വയമായി പ്രവർത്തിക്കേണ്ടി പ്രയത്നിക്കേണ്ടി വരും. ഇത് എത്രമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ശുദ്ധീകരണ സ്ഥലത്ത് ചില ആത്മാക്കൾ വളരെ കൂടുതൽ കാലം കഴിയേണ്ടി വരും. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തങ്ങൾ വളരെ ദൈവഭക്തിയുള്ളവരായിരുന്നു എന്ന് വിശ്വ വിശ്വസിച്ചിരുന്നവർ ശുദ്ധീകരണ സ്ഥലത്ത് വളരെ കൂടുതൽ സഹിക്കേണ്ടതായി വരും.
ഇതിന് കാരണം അവരുടെ അഹങ്കാര മനോഭാവമാണ്. അപ്രകാരമുള്ളവർക്ക് വേണ്ടി ഭൂമിയിൽ ജീവിക്കുവാൻ അവർ പ്രാർത്ഥിക്കുന്നില്ല. കാരണം അങ്ങനെയുള്ള ആത്മാക്കൾ അവരുടെ ദൃഷ്ടിയിൽ വളരെ ദൈവഭക്തിയുള്ളവരായിരുന്നുവല്ലോ. മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ ലഭിക്കാത്തത് മൂലം ഇവരുടെ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് കൂടുതൽ കാലം സഹിക്കേണ്ടതായി വരുന്നു. അതിനാൽ ദൈവഭക്തിയിലും നന്മയിലും ജീവിച്ചു മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ നിശ്ചയമായും വളരെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്, അവർക്ക് വേണ്ടി കുർബാന ചൊല്ലി സമർപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. വിശുദ്ധരായി ജീവിച്ച പല ആളുകളും ശുദ്ധീകരണ സ്ഥലത്തുണ്ട്. അവർക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം തന്നോട് തന്നെയുള്ള സ്വാർത്ഥ സ്നേഹം നിലനിന്നിരുന്നതിനാലാണ് എന്ന് പല വിശുദ്ധർക്കും വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. ഭൂമിയിൽ വെച്ച് തന്നെ തന്നോടുള്ള സ്വാർത്ഥ സ്നേഹം, പ്രാർത്ഥന, പ്രായശ്ചിത്ത പ്രവൃത്തികൾ, കൂദാശ സ്വീകരണം ഇവയൊക്കെ വഴിയായി ശുദ്ധീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ പിന്നീട് ശുദ്ധീകരണ സ്ഥലത്ത് അധികം ചെലവഴിക്കേണ്ടതായി വരികയില്ല. മാരക പാപങ്ങളും അതുപോലെ ലഘുപാപങ്ങളും ഒന്നും തന്നെ ചെയ്യാത്ത പലർക്കും തന്നോട് തന്നെയുള്ള സ്വാർത്ഥ സ്നേഹം പലപ്പോഴും ഉണ്ടായിരിക്കും. ഇത് അവരെ പല വിധത്തിലുള്ള മതസംബന്ധവും വിശ്വാസ സംബന്ധവുമായ പല ഉപേക്ഷകൾക്കും കാരണമാക്കും. ഈ ഉപേക്ഷകൾക്ക് ശിക്ഷയുണ്ട്. ഇത്തരത്തിലുള്ള ഉപേക്ഷകളിലുള്ള പാപങ്ങൾ മൂലം തനിക്ക് തന്നോടുള്ള സ്നേഹത്തിൻ്റെ ഉപരിതലത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുറംപാളികൾ ഇല്ലാതാക്കുവാൻ ഇങ്ങനെയുള്ളവർക്ക് കഠിന ശുദ്ധീകരണം ആവശ്യമാണ്. വിശുദ്ധിയിൽ ജീവിച്ചിരുന്നവർക്ക് ഔദാര്യവും സേവനവും ഒക്കെ ചെയ്യാൻ പല കൃപകളും ദൈവം നൽകിയിട്ടുണ്ടെങ്കിലും തങ്ങളുടെ വ്യക്തിപരമായ അസൗകര്യങ്ങൾ പറഞ്ഞ് അവയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ അത് തന്നോടുള്ള സ്വാർത്ഥ സ്നേഹം മൂലമാണ്. അതായത് ജീവിതകാലത്ത് തനിക്ക് മുമ്പിൽ ലഭിച്ചിരുന്ന നല്ല അവസരങ്ങൾ പലതും വേണ്ടവിധം ഉപയോഗിക്കാത്തതാണ് താൻ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയേണ്ടി വന്നതിൻ്റെ കാരണമെന്ന് ചില ആത്മാക്കൾ വെളിപ്പെടുത്തിയതായി പറയുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് ഒരാത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കാവൽ മാലാഖ ദൈവസ്തുതികളെക്കുറിച്ചും എന്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം എന്നിവ എന്നിവയെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുന്നു. തൻ്റെ കാവൽ മാലാഖയുടെ അവിടുത്തെ സാന്നിധ്യം ആത്മാവിന് ആഹ്ലാദം നൽകുന്നുണ്ടെങ്കിലും ആശ്വാസം ലഭിക്കുന്നില്ല. ആശ്വാസം ആത്മാവിന് ലഭിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തെ സഹനങ്ങളിലൂടെയും ഭൂമിയിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന പ്രാർത്ഥനകളിൽ നിന്നും മാത്രമാണ്. ശുദ്ധീകരണാത്മാവ് അനുഭവിക്കുന്ന വേദനകളും സഹനങ്ങളും വർണ്ണിക്കാൻ കഴിയാത്ത വിധം അസഹനീയമാണെങ്കിലും അവിടെ നിന്നും വിട്ടുപോകുവാനോ ആരെങ്കിലും അവിടെ നിന്ന് അവരെ മോചിപ്പിക്കുവാനോ അവർ ആഗ്രഹിക്കുന്നില്ല. ദൈവസ്നേഹത്തിൽ നിന്നും തന്നെ അകറ്റുന്ന സ്വാർത്ഥ സ്നേഹം എത്രയും വേഗം ഉരുകിത്തീരുവാനാണ് അവർ അഭിലഷിക്കുന്നത്. അവർ ദൈവത്തോട് നന്ദിയുള്ളവരും പ്രത്യാശയുള്ളവരുമാണ്. ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ വെണ്മയുള്ള വിശുദ്ധ വസ്ത്രം തങ്ങൾക്ക് ലഭിക്കുമെന്ന് അവർ പ്രത്യാശിക്കുന്നു. അവരോടൊപ്പമുള്ള ഒരു ആത്മാവിന് അവിടം വിട്ട് സ്വർഗത്തിലേക്ക് കയറ്റം ലഭിക്കുമ്പോൾ മറ്റുള്ള ശുദ്ധീകരണ ആത്മാക്കൾ ആനന്ദിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്തിലൂടെ സഹനവും ഔദാര്യം, സ്നേഹനം സഹോദര സ്നേഹം ഇവയുടെ മൂല്യങ്ങൾ അവർ മനസ്സിലാക്കുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്യുന്നു. എല്ലാ ആത്മാക്കളുടെയും ഓർമ്മ ആചരിക്കുന്ന ദിവസത്തെ ശുദ്ധീകരണ ആത്മാക്കൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അന്ന് അവർക്ക് കൂടുതൽ ആഹ്ലാദവും ആശ്വാസവും ലഭിക്കുന്നു. ഈ സമയത്ത് അവർ അനുഭവിക്കുന്ന സന്തോഷത്തിൻ്റെ തീവ്രത അവർ അനുഭവിക്കുന്ന സഹനത്തിൻ്റെ അളവ് പോലെയാണ്. അപ്പോൾ അവരിൽ നിന്നും പ്രകാശമാനമായ രശ്മികൾ പുറത്തു വരുന്നത് കാണുമ്പോൾ അവരുടെ സന്തോഷത്തിന് അളവുകളില്ല. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാൻ അവർ പ്രാപ്തരാകുമെന്ന ബോധ്യം കൂടുതലായി അവർക്ക് ലഭിക്കുന്നു. ഭൂമിയിൽ വെച്ച് ചെയ്ത ഒരു ലഘുപാപവും പോലും ആത്മാവിന് എത്രമാത്രം നാശമുണ്ടാക്കുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ ഏകാന്തത അനുഭവിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഒഴിഞ്ഞ മൂലകളിൽ കിടക്കുന്ന ആത്മാക്കൾ മറ്റു പലരെയും അനേക മടങ്ങ് യാതനകൾ സഹിക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ അവരുടെ മതസംബന്ധവും വിശ്വാസപരവുമായ ഉപേക്ഷകൾ മറ്റനേകം ആളുകളുടെ ആളുകളെ ദൈവത്തിൽ നിന്ന് അകറ്റിയത് മൂലമാണ് അവർ അവിടെ കഷ്ടപ്പെടുന്നതിൻ്റെ കാരണം. അവരുടെ പാപങ്ങൾക്ക് മാത്രമല്ല, അവർ മൂലം തെറ്റുപറ്റിയവരുടെ പാപങ്ങൾ കൂടി അവർ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ശുദ്ധീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇവർ തങ്ങൾക്ക് ലഭിച്ച താലന്തുകളെ പരസ്യമായി ദൈവത്തെ കുറ്റപ്പെടുത്തുവാനും സഭയെ അധിക്ഷേപിക്കുവാനും ഉപയോഗിച്ചത് മൂലമാണ്. അഹങ്കാരം ഏറ്റവും വലിയ പാപമായതിനാൽ അത്തരം ആത്മാക്കളുടെ ശുദ്ധീകരണം ദൈർഘ്യമേറിയതാണ്. ഇത്തരത്തിലുള്ളവർ ഭൂമിയിൽ വെച്ച് തനിക്ക് ദൈവത്തെ ആവശ്യമില്ലെന്നും ദൈവത്തെ അനുധാവനം ചെയ്യുവാൻ മടിച്ചവരുമായിരുന്നു. താനൊരു വിഡ്ഢിയായിരുന്നല്ലോ എന്ന് മനസ്സിലാക്കി അവർ കൂടുതൽ പീഡകൾ സഹിക്കാൻ തയ്യാറാകുന്നു. ദൈവത്തിൻ്റെ കരുണയും കൃപയും സ്നേഹവും കൊണ്ട് മാത്രമാണ് തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നതെന്നും അല്ലെങ്കിൽ നിത്യനരകമാണ് തങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്നതെന്നും അവർ ഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തെത്തി അവരെ ആശ്വസിപ്പിക്കാൻ വരുമ്പോൾ ഈ ആത്മാക്കൾ ഒഴിഞ്ഞു മാറുന്നതായി വെളിപ്പെടുത്തലുകൾ ലഭിച്ചിട്ടുണ്ട്. കാരണം അവളുടെ വിശുദ്ധിയും ദൈവസ്നേഹവും അവരിൽ വളരെ കൂടുതൽ വേദനയും പീഡയും ഉളവാക്കുന്നു. അതിന് മറ്റൊരു കാരണം, ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അവളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാതെ അവളെ തിരസ്കരിച്ചതിനാൽ ഈ ആത്മാക്കൾക്ക് കൂടുതൽ ലജ്ജ ഉളവാകുന്നു. ഭൂമിയിൽ വെച്ച് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിച്ചിരുന്നവർക്ക് ശുദ്ധീകരണ സ്ഥലത്ത് അവളിൽ നിന്നും ആശ്വാസം സ്വീകരിക്കുവാൻ കഴിയും എന്ന് മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള ആത്മാക്കളെ അവിടെ വെച്ച് അവൾ ആശ്ചര്യപ്പെടുത്തും. അവൾ അവിടെ കടന്നു വന്ന ദൈവസ്നേഹത്തിൽ നിന്നും അകറ്റുന്ന അവരുടെ സ്വാർത്ഥ സ്നേഹത്തെയും കുറവുകളെയും കഴുകിക്കളയുന്നു. അങ്ങനെ ആത്മാവ് പ്രതീക്ഷിച്ചിരുന്നതിൽ നിന്നും വളരെ വേഗത്തിൽ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നു. നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ അവളോട് പ്രകടിപ്പിച്ച സ്നേഹത്തെ അവൾ ഒരിക്കലും മറക്കുന്നില്ല. ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തൻ്റെ പ്രിയപ്പെട്ട മരിച്ചുപോയ ഒരു ശുദ്ധീകരണാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൾ ആ ആത്മാവിനെ ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് മോചിപ്പിക്കും. അവരുടെ ഇത്തരം പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയെ വളരെയധികമായി സ്പർശിക്കുന്നതും കാണാം.
ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ആത്മാക്കളെ മോചിപ്പിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ആയുധമാണ് ജപമാല പ്രാർത്ഥന. ശുദ്ധീകരണാത്മാവിന് ദൈവത്തോടുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ ഉപരിതലത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന കടുപ്പമുള്ള പാളിയെ കീറിമുറിച്ച് കളയുവാൻ ഇതിന് സാധിക്കും. പരിശുദ്ധ അമ്മയുമായി ജീവിച്ചിരുന്നപ്പോൾ ആത്മീയ ബന്ധം ഉണ്ടായിരുന്നവരുടെ ആത്മാക്കൾക്ക് വേണ്ടി മാതാവുമായി ഭൂമിയിൽ വെച്ച് ആത്മീയ ബന്ധമുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് ശോഭയുള്ള സ്ഥലങ്ങളിലായിരിക്കുന്നതായി കാണാൻ സാധിച്ചുവെന്ന് പറയപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ സ്നേഹം സ്വീകരിക്കുവാൻ പ്രാപ്യമായ ഇവർ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നവരായി കാണപ്പെട്ടു. ഇവർക്ക് മറ്റുള്ളവരെക്കാൾ ചില പ്രത്യേക ഉൾക്കാഴ്ചകൾ ലഭിച്ചിരുന്നതിനാൽ വളരെ വേഗം ആത്മീയ മുറിവുകൾ ലഭിക്കുവാൻ അറിവുകൾ ലഭിക്കുവാൻ സാധിക്കും. ഭൂമിയിൽ വെച്ച് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് ചെയ്യാതിരുന്നവരുടെ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അവൾ കടന്നു വരുമ്പോൾ, അവളുടെ നിഴൽ അവരുടെ മേൽ പതിക്കുമ്പോൾ അവർക്ക് ശക്തമായ വേദനയും പീഡയും അനുഭവപ്പെടുന്നതായും അറിവ് ലഭിച്ചിട്ടുണ്ട്. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലേലുയ്യ.